ഇരുപത്തിരണ്ടാം വാർഷികത്തിൽ ഉപഭോക്താക്കൾക്ക് സമ്മാന പെരുമഴയുമായി സഫ പ്യുവേഴ്സ് ചക്കുവള്ളി. ഹിന്ദുസ്ഥാൻ പെട്രോളിയവും സഫ പ്യുവേഴ്സും ചേർന്നൊരുക്കുന്ന ക്യാമ്പയിനിൽ പങ്കുചേരൂ. ബൈക്കുകൾ, സ്മാർട്ട് വാച്ചുകൾ, ലാപ്ടോപ്പ് തുടങ്ങി അനവധി സമ്മാനങ്ങൾ. ക്യു ആർ കോഡ് സ്കാൻ ചെയ്യൂ, നിങ്ങളിലെ ഭാഗ്യശാലിയെ കണ്ടെത്തൂ. കൂടുതൽ വിവരങ്ങൾക്ക് സന്ദർശിക്കുക സഫ പ്യുവേഴ്സ്, പുതിയകാവ് റോഡ്, ചക്കുവള്ളി.
ചക്കുവള്ളിയിൽ സൗജന്യ ഹൃദ്രോഗ നിർണയ ക്യാമ്പ് നടന്നു. രണ്ടു പതിറ്റാണ്ടായി ചക്കുവള്ളിയുടെ ആരോഗ്യരംഗത്ത് സേവനം കാഴ്ചവെക്കുന്ന ചക്കുവള്ളി പ്രശാന്തി ഹോസ്പിറ്റലും മയ്യത്തുങ്കര ഷാഫി മഹൽ ജമാഅത്ത് കമ്മിറ്റിയും സംയുക്തമായി സൗജന്യ ശ്വാസകോശ രോഗ നിർണയ മെഡിക്കൽ ക്യാമ്പ് നടത്തി. മയ്യത്തുങ്കര സംസം ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പിന് ഡോക്ടർ അനസ് സൈനുദ്ദീൻ നേതൃത്വം നൽകി. രോഗനിർണയത്തോടൊപ്പം മരുന്ന് വിതരണവും നടന്നു.
മയ്യത്തുങ്കര ഷാഫി ജമാഅത്തും പ്രശാന്തി ഹോസ്പിറ്റലും സംയുക്തമായി നടക്കുന്ന ഹൃദയരോഗ മെഡിക്കൽ ക്യാമ്പിൻ്റെ പ്രവർത്തനം ഈ നാട്ടിനും നല്ല പ്രയോജനപ്രദമായ രീതിയിൽ നടത്തപ്പെടുകയാണ്. ഇനിയും ഇതേപോലെ നല്ല പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിന് ഉന്മേഷം നൽ നടത്തുന്നതിന് വേണ്ടി നടത്ത നടത്തപ്പെടണം എന്ന് ഇതിനു വേണ്ടി.
പോരുവഴി മയ്യത്തുങ്കര ഷാഫി മഹൽ മുസ്ലിം ജമാഅത്തിൻ്റെയും ചക്കുവള്ളി പ്രശാന്തി ഹോസ്പിറ്റലിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ പന്ത്രണ്ട് മണി മുതൽ വൈകിട്ട് നാല് മുപ്പത് വരെ സൗജന്യ ശ്വാസകോശ നിർണയ ക്യാമ്പ് ഡോക്ടർ അനസ് സൈനുദ്ദീൻ അവരുടെ നേതൃത്വത്തിൽ നടന്നു നടന്നു. നിരവധി പ്രദേശവാസികൾ ഈ അവസരം പ്രയോജനപ്പെടുത്തി. നല്ലൊരു ക്യാമ്പായിരുന്നു. ഇനിയും ഇതുപോലുള്ള അവസരങ്ങൾക്ക് ഷാഫി ജമാഅത്തിൻ്റെ എല്ലാവിധ പിന്തുണയും ഉണ്ടായിരിക്കുന്നതാണ്.
രണ്ട് പതിറ്റാണ്ടായി ചക്കുവള്ളിയിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പ്രശാന്തി ഹോസ്പിറ്റൽ ഈ ഗ്രാമീണ മേഖലയിൽ ആതുര സേവനത്തെ കഴിവ് തെളിയിച്ചിരിക്കുകയാണ്. ഏത് സാധാരണക്കാരനും ചികിത്സ ലഭ്യമാകുന്ന തരത്തിൽ എല്ലാവിധ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരുമായി അതിൻ്റെ ജൈത്രയാത്ര തുടങ്ങുകയാണ്. അതിൻ്റെ ഭാഗമായി പ്രശാന്തി ഹോസ്പിറ്റൽ കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടിയിട്ട് ഇന്ന് പോരുവഴി ഷാഫി മഹൽ മുസ്ലിം ജമാഅത്തും പ്രശാന്തി ഹോസ്പിറ്റലുമായി സംയുക്തമായി ഒരു മെഡിക്കൽ ക്യാമ്പ് ശാഖ വിദഗ്ധ ശ്വാസ രോഗ വിദഗ്ധൻ്റെ നേതൃത്വത്തിൽ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. തുടർന്നും കൂടുതൽ സ്പെഷ്യാലിറ്റി ഡോക്ടർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിലുള്ള മെഡിക്കൽ ക്യാമ്പുകൾക്ക് ഹോസ്പിറ്റൽ പ്രശാന്തി ഹോസ്പിറ്റലിൻ്റെ സംഘാടകർ തയ്യാറായിരിക്കുകയാണ്.
ഇരുപത് വർഷമായി നമ്മുടെ ചക്കുവള്ളിയിൽ ആരോഗ്യ മേഖലയിൽ നിസ്വാർത്ഥ സേ സേവനം വഹിച്ചു വരുന്നതാണ് നമ്മുടെ പ്രശാന്തി ഹോസ്പിറ്റൽ. പ്രശാന്തി ഹോസ്പിറ്റലിൻ്റെ പുതിയ തുടക്കങ്ങൾക്ക് ചുവടുവെപ്പിനായി നമ്മുടെ മയ്യത്തുങ്കര ഷാഫി മഹൽ ജമാഅത്ത് കമ്മിറ്റിയും നമ്മുടെ പ്രശാന്തി ഹോസ്പിറ്റലും കൂടി ഒരുമിച്ച് ശ്വാസകോശ രോഗനിർണയ ക്യാമ്പ്, സൗജന്യ ശ്വാസകോശ രോഗനിർണയ ക്യാമ്പ് ഡോക്ടർ അനസ് സൈ സൈനുദ്ദീൻ്റെ നേതൃത്വത്തിൽ സംസം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. തുടർന്നും നമ്മുടെ ചക്കുവള്ളിയുടെ ആരോഗ്യ സേവനത്തിനായി നമ്മൾ ഇതുപോലെയുള്ള മുന്നൊരുക്കങ്ങൾ ഇനിയും ഉണ്ടാക്കുന്നതായിരിക്കും. എല്ലാവരും സഹകരിക്കും.
നിരവധി ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. ഡോക്ടർ അനസ് സൈനുദ്ദീനൊപ്പം പ്രശാന്തി ഹോസ്പിറ്റൽ സ്റ്റാഫുകൾ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ ക്യാമ്പിന്റെ ഭാഗമായി. സബീന, ദൃശ്യ ന്യൂസ്, ശൂരനാട്.